Pahalgam ഭീകരാക്രമണത്തിന് ശേഷം സംഘർഷങ്ങൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ച പാക്കിസ്ഥാന് ഇപ്പോൾ അക്കിടി പറ്റിയ അവസ്ഥയിലാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് മനസ്സിലാക്കിയ പാക്കിസ്ഥാൻ നിലവിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്നൊതുക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാക്കിസ്ഥാന് നാല് പാടത്തു നിന്നുമാണ് നല്ല മുട്ടൻ പണി കിട്ടിയിരുന്നത്. പണി കിട്ടിത്തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ പാക്കിസ്ഥാൻ ഇപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ റഷ്യയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ടാസ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം റഷ്യയിലെ പാക്കിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലി റഷ്യക്ക് ഇന്ത്യയുമായി സവിശേഷമായ ഒരു പങ്കാളിത്തമുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ താഷ്കന്റിൽ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ ഇത്തവണയും മധ്യസ്ഥത വഹിക്കാൻ റഷ്യ ഇടപെടണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jaishankar ഉമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ pahalgam ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിനും അനുസൃതമായി ഒരു മൂന്നാം കക്ഷി മധ്യസ്ഥതയുടെ ആവശ്യമില്ലാതെ സംഘർഷം കുറയ്ക്കണമെന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവശ്യപ്പെട്ടത്. കൂടാതെ പാക്കിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്രത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞ ലാവ്റോവ് ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും സംഘർഷം വഷളാകുന്നത് ഒഴിവാക്കണമെന്നുമാണ് അന്ന് പറഞ്ഞിരുന്നത്. അതിനിടയിൽ ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാക്കിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ നിർത്തിവെച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഒരാഴ്ചത്തെ ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം ഇന്ത്യ ബാഗ്ലിഹാർ അണക്കെട്ടിലെ മണ്ണൊലിപ്പ് നീക്കം ചെയ്യൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സ്ലൂയിസ് ഗേറ്റുകൾ താഴ്ത്തുകയും ചെയ്യുകയായിരുന്നു. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തൊണ്ണൂറ് ശതമാനം വരെയാണ് കുറച്ചത്. കിഷൻ ഗംഗ അണക്കെട്ടിലും സമാനമായ പ്രവർത്തനങ്ങൾ ഇന്ത്യ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. പാക്കിസ്ഥാൻ ഭൂതല ഭൂപട ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്ത്യയുടെ ഈ നടപടി ഉണ്ടായത്. രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളിലും പാക്കിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഡോക്ക് ചെയ്യുന്നത് നിരോധിച്ചതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗുരസ് താഴ്വരയിലെ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ മെഗാ ജലവൈദ്യുത നിലയമായ കിഷൻ ഗംഗ അണക്കെട്ടിലും വളരെ വേഗം വലിയ അറ്റകുറ്റപ്പണികൾ നടക്കും. അതിൽ നിന്നുള്ള എല്ലാ ജലപ്രവാഹവും നിർത്തലാക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ പദ്ധതി. മാത്രമല്ല, സിന്ധു നദികളിൽ നിന്ന് വടക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ജലവിതരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് മെയ് മൂന്നിന് ജലശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് കുറച്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഒഴുക്ക് വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ എൻ എച്ച് പി സിയിൽ നിന്നുള്ള ഏകദേശം അൻപത് എഞ്ചിനീയർമാർ ഇതിനകം തന്നെ Jammu Kashmir കേന്ദ്രഭരണ പ്രദേശത്തുണ്ട്. ഈ സാഹചര്യത്തിൽ Jammu Kashmir ഇലെ ചെനാബ് നദിക്കും അതിന്റെ പോഷക നദികൾക്കും കുറുകെയുള്ള നാല് ജലവൈദ്യുത പദ്ധതികളിൽ ഇന്ത്യ സ്ഥിരമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ അവ കമ്മീഷൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ജലശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ അറിയിച്ചു. അതിന്റെ ഭാഗമായുള്ള പക്കൽദുൽ, കിരു, ക്വാർ, റാറ്റിൽ എന്നീ പദ്ധതികൾ എൻ എച്ച് പി സിയും Jammu Kashmir സംസ്ഥാന വൈദ്യുതി വികസന കോർപ്പറേഷനും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ചരക്കിറക്കുമതി ഇന്ത്യ നിരോധിച്ചതിന് പിന്നാലെ U A E, Singapore, Indonesia, Sri Lanka തുടങ്ങിയ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയും തടയാൻ കസ്റ്റംസ് വകുപ്പ് അതീവ ജാഗ്രതയിലാണെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വിലക്കിയതിനു ശേഷവും ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനായി മൂന്നാമതൊരു രാജ്യത്തെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നതായ വാർത്തകൾ ലഭ്യമായതിനു പിന്നാലെയാണ് കസ്റ്റംസിന്റെ ഈ നീക്കം. കയറ്റുമതി നിർത്തലാക്കിയതിനു ശേഷം പണ്ടേ ശോഷിച്ച സാമ്പത്തിക അവസ്ഥ വീണ്ടും ദുർബലമാകുമെന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഈ നീക്കത്തിന് മുതിർന്നത്. എന്നാൽ അവിടെയും വെറുതെ വിടാൻ ഇന്ത്യ തയ്യാറല്ല. വിലക്കിയ വസ്തുക്കൾക്ക് പിന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനമില്ലെന്ന് തന്നെയാണ് ഇന്ത്യയുടെ കർശനമായ തീരുമാനം.